ഹലോ, നമസ്കാരം. ഞാൻ ബിന്ദു ബാബുരാജൻ. ഞാൻ എൻ്റെ ഗുരുവായൂരപ്പൻ്റെ അടുത്ത് എത്തിയതാണ് കേട്ടോ. മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ ഡാൻസ് നടക്കുന്നുണ്ടായിരുന്നു. നല്ല രസമായിരുന്നു. കുറച്ച് നേരം ഞാനത് കണ്ടു നിന്നു. കുറച്ച് വീഡിയോയിലും പകർത്തിയെടുത്തു. നല്ല രസമായിരുന്നു. മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ എപ്പോഴും ഉണ്ടാവുന്നതല്ലേ ഇതുപോലെ ഓരോ കലാകാരന്മാർ വന്നിട്ടുള്ള ആ അവതരണം. അതവിടുത്തെ ഒരു എന്താ പറയുക, ഭഗവാൻ ഏറ്റവും ഇഷ്ടപ്പെട്ടതല്ലേ. കുറച്ച് നേരം ഞാൻ ആ ഡാൻസൊക്കെ കളിക്കുന്ന ആ കൊച്ചുങ്ങൾ നന്നായിട്ട് പെർഫോം ചെയ്യുന്നുണ്ടായിരുന്നു. കുറേ നേരം നോക്കി നിന്നു. കുറച്ച് നേരത്തേക്ക് വീഡിയോ എടുത്തു. അപ്പം ഞാനിപ്പം മണിക്കൂർ കണക്കിന് വീഡിയോ എടുത്തിട്ട് വന്നാലും അങ്ങനെ ആരും ഇത് കുത്തിയിരുന്ന് കാണാറൊന്നുമില്ലല്ലോ. കുറച്ച് എടുത്തു. അപ്പോഴാണ് ഈ കുഞ്ഞുങ്ങൾ ഇങ്ങനെ ഇത് ഫോട്ടോയ്ക്ക് വേണ്ടിയിട്ടൊരു പോസ്റ്റ് ചെയ്യുവാണ് കേട്ടോ. നല്ല രസമാണ് അത് നോക്കി നിൽക്കാനായിട്ട് നല്ല രസമായിരുന്നു. നല്ല സുന്ദരി കുട്ടികളാണ് കേട്ടോ. അവരെ ഫോട്ടോയ്ക്ക് വേണ്ടിയിട്ട് എത്ര പോസ്റ്റ് ചെയ്തിട്ടും അവർക്ക് ശരിയാവുന്നില്ല. അപ്പോഴേ അവർ എന്താ പറയുക, കണ്ടോ നിൽക്കുന്നത് കണ്ടോ, നല്ല ഡ്രസ്സൊക്കെ നല്ല കളർ കോമ്പിനേഷൻ. എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരു വെറൈറ്റി കളറ്. അതിൻ്റെ അമ്മമാർ വന്ന് കൈയൊക്കെ പിടിച്ച് വെച്ച് കൊടുക്കുന്നുണ്ടായിരുന്നു. ഒക്കെ നന്നായിട്ട് കളിക്കാനായിട്ട് അവർ അത്യാവശ്യം നന്നായിട്ടൊക്കെ കളിക്കുന്നൊക്കെ ഉണ്ട്. ഈ കുട്ടി നന്നായിട്ട് കളിക്കുന്നുണ്ടായിരുന്നു. മറ്റേ കൊച്ചിന് എന്തോ കാലിന് എന്തോ അതിനങ്ങനെ നിൽക്കാനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല ആ ചെറിയ കുട്ടിക്ക്. വേറൊരു കുട്ടിയും കൂടെ ഉണ്ട്. രണ്ട് കുട്ടികളാണ് ചേർന്നിട്ടാണിത് കളിക്കുന്നത്. ഭഗവാന്റെ മുമ്പിൽ വന്ന് കണ്ടോ നന്നായിട്ട് ഡാൻസ് കളിക്കുന്നത്. ഇതൊക്കെ ഒരു ഭാഗ്യമല്ലേ. ഭാഗ്യം മാത്രമല്ല, അവർക്ക് ആ ഒരു എന്താ പറയുക, ഇത്രയും ആൾക്കാരുടെ മുമ്പിൽ ഇങ്ങനെ കളിക്കാനായിട്ടൊക്കെയുള്ള ആ ഒരു ഇതൊക്കെ മാറി കിട്ടൂലേ കൊച്ചുങ്ങൾക്ക്. നല്ല രസമല്ലേ. ഞാൻ കുറേ നേരം നോക്കി കേട്ടോ. കുറച്ച് വീഡിയോ പിടിച്ചോളെങ്കിൽ ആ കുഞ്ഞുങ്ങൾ അവിടെ എന്താ ചെയ്യുന്നതെന്ന് ഞാൻ അവിടെ നിന്ന് നന്നായിട്ട് നോക്കി കണ്ടിട്ടാണ് ഞാൻ പിന്നെ അവിടെ നിന്ന് പോയത്. നമ്മൾ എന്താ പറയുക, നമ്മുടെ വീട്ടിൽ കുഞ്ഞുങ്ങളുണ്ടെങ്കിലും കൊണ്ടുവന്ന് ഒരുക്കി ഇങ്ങനെയൊക്കെ ചെയ്യിപ്പിക്കാനായിട്ട് നമുക്ക് തോന്നും. ഇതൊക്കെ ഭഗവാന്റെ ഒരു അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ കലയിലൊക്കെ നമുക്ക് വിജയിക്കാൻ പറ്റൂ. ആ കുട്ടി നന്നായിട്ട് കളിച്ചു. പിന്നെ എൻ്റെ അമ്മ കിടന്ന് വഴക്ക് പറയുന്നുണ്ടായിരുന്നു, എന്താ പോസ്റ്റ് ചെയ്യാത്തതെന്ന്. അത് പിന്നെ അവസാനം ആ കൊച്ച് പിണങ്ങിപ്പോയി. പിണങ്ങിപ്പോന്ന് വെച്ചാൽ അതിനെത്ര നിന്നിട്ടും ഫോട്ടോ എടുക്കാനായിട്ട് കഴിയുന്നുണ്ടായിരുന്നില്ല പാവം കുട്ടി. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.